ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് 220-ന്റെ മാക്സികൾ തന്നെയാണ്. നമ്മൾ ആദ്യത്തിൽ കുറച്ച് ഒരു ചെറിയ ചെറിയ സിംഗിൾ സിംഗിൾ പീസുകളായിട്ട് കുറച്ച് ബാലൻസ് ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ബണ്ടിൽ ഇരുന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ 30-ന്റെ 3 കെട്ട് വീതമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, നിങ്ങൾക്ക് സെയിൽ ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ 5ഓ 10ഓ പീസോ ഒക്കെ ഇതാക്കാന്നുള്ളത്. പിന്നെ കുറേ ആൾക്കാർ സെയിലാക്കാൻ ആവശ്യത്തിന് എടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ ചിലർ ഈ 5000 10,000 രൂപക്കൊക്കെ അവിടെ പർച്ചേസിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ നഷ്ടമാണല്ലോ. അപ്പോൾ അത് കാരണം അങ്ങനെ നമ്മളിവിടുന്ന് 5, 10ഉം 15 20ഉം പീസൊക്കെ അങ്ങനെ എടുത്തിട്ട് അങ്ങനെ സെയിലാക്കണവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഏകദേശം 24 ചെസ്റ്റ് വീതി വരും. തുണിമ വരുന്ന പ്രിന്റാണ്, നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇനി നെക്സ്റ്റ് നമ്മൾ ഈ നെക്ക് മാറ്റാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ നെക്കല്ല, എന്താണ് ക്യാൻവാസോ പതിച്ചടിയോ പറഞ്ഞിട്ടുണ്ട്.
കമ്പി അവിടെ അല്ലേ ഫാൻ്റെ?
എവിടെ ഇല്ലെങ്കിൽ ഇവിടുന്ന് ഒന്ന് വേഗം വാങ്ങിക്കോ, എനിക്ക് തന്നെ വെച്ചെന്നെ. അപ്പോൾ ഇതാണ് കേട്ടോ 56 ലെങ്ത്. ഇതിന്റെ ചെസ്റ്റ് ഒന്ന് നോക്കിക്കാം. ടാപ്പ്. അപ്പൊ ഫസ്റ്റ് കളർ അതാണ്. അതിന് ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ.
തീരുമ്പോൾ വാങ്ങേണ്ടി വരും.
ഇന്ന് സൺഡേ ആണേ, ഹോളിഡേ ആണ്, ഞമ്മക്ക് ഇതില്ലാത്ത മാതിരിയാ. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. 25 ചെസ്റ്റ് വീതി, അതിൽ കൂടുതൽ ഉണ്ടാകും എന്നാണ്.
27.
ആ 25 26 ചെസ്റ്റ് വീതി ഉണ്ട്. പക്ഷെ ഇപ്പൊ അത്ര വരുന്നില്ല കേട്ടോ. ഇപ്പൊ സൈസ് എത്ര ഉണ്ടടാ? ആ കൊറിയർ അവിടെ നിന്ന് മാറ്റിയേക്ക്. അപ്പൊ രണ്ടാമത്തെ കളറ് അതും ഒരു അടിപൊളി കളറാണ്. ചാലും പോരാ, അടിപൊളി കളറാണ് കേട്ടോ. അപ്പൊ രണ്ടാമത്തെ കളറ് അതാണ്. മൂന്നാമത്തെ കളറ് വരുന്നത് 26 ഹിപ്പും 25 ചെസ്റ്റും ഉണ്ട്.
26.
അപ്പൊ ഇനി 56-ല് വീതി ഇവിടെ വീതി വേണമെന്നുള്ളവർക്ക് കൊടുക്കാൻ, വേണ്ടാത്തവർക്ക് കുറച്ച് ഇതാക്കിയാലും മതി. 220 ആണ്. നമ്മൾ ഓഫറിലല്ല 220 നിങ്ങൾക്ക് തരുന്നത്. കുറേ ആൾക്കാർ ഒന്ന് റേറ്റ് കുറച്ചുകൂടെ കുറച്ചുകൂടെ പറയും. നമ്മൾ ഓഫറിലല്ല, നമ്മൾ റേറ്റാണ് 220. ഇനി ഓഫറാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിട്ടിയ വിലക്ക് കൊടുക്കുമായിരിക്കും. 199 എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ റേറ്റിന് കൊടുക്കും. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു കളർ വരുന്നത്. പിന്നെ 10 രൂപ ഞാൻ പർച്ചേസിങ്ങിന് പോയ എന്ന സമയത്ത് കൂടിയിട്ടുണ്ട്. വീണ്ടും ഇന്നലെ മിഞ്ഞാന്ന് വേറെ കടക്കാരൻ വിളിച്ചപ്പോൾ പറഞ്ഞു 10 ഇനിയും കൂടും എന്ന് പറഞ്ഞു. അപ്പൊ 22 റുപ്യോളം ചിലപ്പോൾ കൂടും. ഇപ്പൊ 12 റുപ്യേറ്റ് 10ഓ 12ഓ എന്തോ കൂടിയിട്ടുള്ളത്. ഷോൾ മാക്സിമം 12ഉം ഇത് 10ഓ അങ്ങനെ തോന്നുന്നു. അപ്പൊ ഇതാട്ടോ കളറ് വരുന്നത്. ഇതും ഒരു അടിപൊളി കളറാണ്. ഇതിൽ 4 കളറാണ് എന്നാണ് എൻ്റെ ഒരു സംശയം. ഇനി അഞ്ചാമത്തെ കളറുണ്ടോ എനിക്കറിയില്ല. പിന്നെ ഇത് ഇനി ഡാർക്കാണ് ആവശ്യിച്ചാൽ അതൊരു ലൈറ്റ് കളറായി അടുക്കളയിൽ പണിയെടുക്കാൻ പറ്റൂല എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റ് ഡാർക്ക് കളർ ഇതാട്ടോ. അതുമ്പോൾ ലൈറ്റ് വരുന്നുണ്ടെങ്കിലും പക്ഷെ ഇതും സെയിം ഇതന്നെയാണ്. 24 25 ചെസ്റ്റ് വീതി, 56 ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. ഇതാണ്. പിന്നെ ഇതൊക്കെ ചിലപ്പോൾ ഒരു സ്റ്റിച്ചും കൂടി നിങ്ങൾ കൊടുക്കേണ്ടി വരും കേട്ടോ. ഇത് സാധാ സിംഗിൾ സ്റ്റിച്ചാണ്. നമ്മൾ ബ്രാൻഡഡ് ആണെങ്കിൽ ചെറിയ സ്റ്റിച്ച് ആകുമ്പോൾ ഇതുണ്ടാകും. ഇത് വലിയ സ്റ്റിച്ചാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യേണ്ടി വരും, സ്റ്റിച്ച് ഇതാക്കേണ്ടി വരും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം റജുവാടിൻ്റെ ഒരു മാക്സി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, രണ്ട് സൈഡ് പ്രിന്റ്. അങ്ങനത്തെ സാധാരണ പോകൂല എന്ന് വിചാരിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു ഇതാണ് പെട്ടെന്ന് കഴിയട്ടോ. അതാണ് ഇപ്പൊ മനസ്സിലായത്. ഇതാണ് അതിൻ്റെ ഒരു അടുത്തൊരു കളർ വരുന്നത്. 56 ലെങ്ത് വരുന്നത്, 48 ചെസ്റ്റ് വീതി വരുന്നത്. ഷോപ്പ് എവിടെയാണെന്ന് ചോദിച്ചാൽ കീരംകുണ്ട് KK അങ്ങാടി മദർസ് ബിൽഡിങ്ങിലാണ്. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ആ ഒരു വളവ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് അമ്പ് ചാടിയിട്ട് കേട്ടോ. കുറെ ആൾക്കാരിനോട് അവിടെയാണോ അവിടെ ചോദിച്ചു. എവിടെയല്ല, ഇവിടെ തന്നെയാണ് KK അങ്ങാടിയിൽ ഫസ്റ്റ് അമ്പ് ചാടിയിട്ട്. അപ്പൊ അടുത്തൊരു കളർ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ കിട്ടുമ്പോ എടുത്തു വെക്കുക. പിന്നെ ഇനി റേറ്റ് കൂടി കൂടി പറയാൻ നിൽക്കരുത്. ചില മെസ്സേജ് കാണാൻ റേറ്റ് ഒന്ന് കുറച്ചുകൂടെ, റേറ്റ് ഒന്ന് കുറച്ചുകൂടെ. ഞാൻ നിങ്ങൾക്ക് ഇത് ഓഫർ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ 220 തരുന്നത്. ശരിക്കും റേറ്റ് ഇട്ടിട്ട് 220 തരികയാണ്. പിന്നെ ഓഫറിൽ ഞാൻ എന്താ ഓഫർ ഇനി ഇല്ലാതിരിക്കട്ടെ. ഇതെന്താ ചോദിച്ചിരുന്നുണ്ടെങ്കിലേ ഇതൊരു കസ്റ്റമർ എടുത്തു വെച്ചതാണ് കേട്ടോ. ഞാൻ നിർത്തിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മടക്ക് മനസ്സിലാവും. നമ്മളിത് പാക്കിങ്ങിന് വേണ്ടി ഇങ്ങനെ 5-6 കളർ എടുത്തു വെച്ചതാണ്. പക്ഷെ അവരെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എടുത്തിട്ടില്ല വെച്ചാൽ പേയ്മെന്റ് ഇതുവരെ മെസ്സേജ് റീഡ് ചെയ്യണുണ്ട്, ഫോൺ എടുക്കണില്ല. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ഈ ഒരു കളറ് ആവശ്യമുണ്ടെങ്കിൽ ഈ സീസൺ സമയത്തൊന്നും ദയവ് ചെയ്ത് ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു പ്രിന്റാണ് നമുക്ക് എന്ത് ചെയ്തത്, ഫുൾ സ്റ്റോക്ക് ഔട്ട് ആയി എന്ന് പറഞ്ഞ രണ്ടേ രണ്ട് പീസ് നിങ്ങൾ ചോദിച്ചവർക്ക് അറിയാം, രണ്ടേ രണ്ട് പീസ് മാത്രമാണ് ബാലൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരാൾ 25 പീസ് എടുത്തു, ഒരാൾ 42 മിക്സ് ചെയ്തിട്ട്, അന്ന് കാണിച്ച വീഡിയോസത്തെ എല്ലാതും കൂടി മിക്സ് ചെയ്തിട്ട് 42 പീസ്. അപ്പൊ അങ്ങനെയൊക്കെ എടുത്ത് വെക്കുമ്പോൾ എന്താണ് അവരൊക്കെ പേയ്മെന്റ് ചെയ്തു തന്നു കേട്ടോ. ആ 42 പീസ് താത്ത ആരോ ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് കൊടുത്തിട്ടാണെന്നൊക്കെ പറഞ്ഞ് വോയിസ് ഇട്ടപ്പോൾ ഞാൻ പേടിച്ചു കേട്ടോ. കാരണം നമ്മൾ ആ ഓട്ടോറിക്ഷക്കാർ അങ്ങനെ റിസ്ക് എടുത്ത് വാങ്ങണോലുണ്ട് കേട്ടോ, ഗൂഗിൾ പേ ഇല്ലെങ്കിലും ഒക്കെ ആയിട്ടേ. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളത് മാറ്റി വെക്കരുത്. നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ കുറേ ആൾക്കാർ ഇത് വിറ്റിട്ട് ജീവിക്കുക എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. 5 പീസ് എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് തരും കേട്ടോ. ഇതാട്ടോ ഒരു ഇതിലിനി കൂടുതൽ പീസ് ഇല്ല കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞുതരാം, ഈ ഒരു ഇതിൽ കൂടുതൽ പീസ് ഇല്ല. നമ്മളെപ്പോഴും ഇത് തേപ്പ് പുള്ളിയാണ് പോകുമോ പോകുമോ വിചാരിച്ച, പക്ഷെ ചില ആൾക്കാർക്ക് റജുവാടിയാണ് തേപ്പ് പുള്ളിയാണെന്ന് പറഞ്ഞാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലർ പറയും അതന്നെ മതി, ആയിക്കോട്ടെ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയും. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവരത് ഇതുവരെ കംപ്ലൈന്റ് അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. കംപ്ലൈന്റ് വന്നിട്ടില്ല പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു 199-ന് ഞാൻ 60 തേപ്പ് പുള്ളിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് എണ്ണം റിട്ടെടുക്കണില്ല പറഞ്ഞിട്ട് സെയിലാക്കിയത് ഓർമ്മയില്ലേ? അപ്പൊ അന്ന് ഇതേപോലെ ആ കിട്ടിയവരൊക്കെ പറഞ്ഞു, കുറെ ആൾക്കാർ ഇപ്പോഴും പറയും അത് ഇപ്പോഴും ഇടുന്നുണ്ട്, അങ്ങനെ പോയിട്ടില്ല പറഞ്ഞു. അപ്പോൾ ആ കമ്പനിയിൽ പെട്ടത് തന്നെയാണ്. പിന്നെ കുറച്ച് പീസും കൂടി ഉള്ളൂ. മിക്സ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ 5 പീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ റേറ്റ് കമ്മിയാക്കിയിട്ട് തരും കേട്ടോ. 220-നല്ല. അപ്പോൾ നമ്മൾ റേറ്റ് കമ്മിയാക്കിയിട്ട് തരും. അപ്പോൾ ഇതിലാണ് ഇത്രയും കളറുകളാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത് കേട്ടോ. അപ്പോൾ 220 എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ മാക്സി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടാകും. അപ്പോൾ ഇതാക്കണം, 5 പീസ് എടുക്കണം കേട്ടോ. 5 പീസ് എടുത്താൽ നമ്മൾ റേറ്റ് കമ്മിയാക്കി തരാം. പിന്നെ അങ്ങനെ തന്നെയാണ് ഒരുവിധ ആൾക്കാർ ഒക്കെ എടുക്കണത്. പിന്നെ ഇന്നലെ മിഞ്ഞാന്നത്തെ ആരുടെങ്കിലും ബുക്കിങ് ഓരോന്ന് മെസ്സേജ് അയച്ചാൽ ഷെബിനെ മാത്രം മെസ്സേജ് അയക്കണ്ട, ഷെബിനാൻ്റെ പാക്കിങ് കഴിഞ്ഞിരിക്കണു. അപ്പോൾ നമ്മളൊരു സ്ഥിരം കസ്റ്റമറാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇൻഷാല്ലാ ഒരു നമ്മൾ ഏത് വീഡിയോസ് ഇട്ടാലും എടുക്കണ ഒരാളാണ്. അപ്പോൾ അവരത് പാക്ക് ചെയ്തേക്കണം. ഞാൻ ഇന്നലെ മിഞ്ഞാനത്തിലും ചെറിയൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാ കളറൊന്നുമില്ല, ഇതിൽ 4 കളറ്, 5 കളറിൽ 4 കളറ് ഓരോ പീസ് ബാലൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ബൾക്കായതുകൊണ്ടാണ് ഡെയിലി വീഡിയോ ഇടാത്തത്. അത് കഴിഞ്ഞതിന് ശേഷം ഇടാ വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വീണ്ടും പർച്ചേസിങ്ങിന് പോവാനായി. അതാണ് ഇതാട്ടോ അടുത്തൊരു പ്രിന്റ് വരുന്നത്. അതിൻ്റെ ഒരു അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. പിന്നെ ഒരു കളർ വരുന്നത് ഇതാണ്. ഇതിൽ ആകെ 2 കളറ് ബാലൻസ് വന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഇതിൽ കാണിക്കണത് എന്താ വെച്ചാൽ ഇനി ആർക്കെങ്കിലും ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന വെച്ചാൽ ഇതിവിടെ ബാലൻസ് ഉണ്ട് ഇത് കേട്ടോ. അള്ളാ ചാടിയോ ചാലുവാ എന്താണ് അപ്പോൾ അടുത്ത ഒരു കളർ വരുന്നത്, ഞാൻ ഇന്ന് ഇനിയിപ്പോൾ വീഡിയോസ് അപ്ലോഡ് ആക്കുകയാണെങ്കിലും നാളെ ആയിരിക്കും ഞാൻ മാക്സിമം ഓർഡർ ശ്രമിക്കുക. ഫസ്റ്റത്തെ കുറച്ച് ഓർഡർ ഇന്ന് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കൺഫേം ആക്കി പറയുകയാണെങ്കിൽ എന്ത് ചെയ്യാം, ഇതിലൊരു 4 കളറും കൂടി ഉണ്ട് കേട്ടോ. ഒരു കളർ ഇത്, രണ്ടാമത്തെ കളറ് ഇതാക്കണം, മൂന്നാമത്തെ കളറ്, നാലാമത്തെ കളറ്, അഞ്ചാമത്തെ.